Hello, welcome back to Diva fashion. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്റ്റോർ പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ ഡെയിലി വെയർ കുർത്തീസാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് ഓഫീസ് വെയർ ആയിട്ടും ഡെയിലി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടോപ്പുകളാണ്. പ്യുവർ കോട്ടൺ ടോപ്പുകളാണ് കേട്ടോ. കോട്ടൺ ലൈനിങ് ഒക്കെ ചെയ്ത് വന്നിരിക്കുന്നത് നല്ല കോട്ടൺ ടോപ്പുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. M to XXL നമുക്ക് സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് കേട്ടോ. പ്രൈസ് എല്ലാം നല്ലൊരു അഫോർഡബിൾ പ്രൈസിലേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഓഫീസ് വെയർ റെഗുലറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്കുള്ള 46 ലെങ്ത്തിൽ വരുന്ന ടോപ്പുകൾ കേട്ടോ. സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺസ് ആണ് എല്ലാം കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല പ്യുവർ കോട്ടണും കോട്ടൺ ലൈനിങ്ങും ആയിരിക്കും ചെയ്തിട്ടുണ്ടാവുക കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്തിട്ട് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് വേണം ചെയ്യാനായിട്ട്. ഫസ്റ്റ് ടോപ്പ് ഇതാണ്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡ് കേട്ടോ. ബ്ലാക്കും ഈ ഒരു ഷെയ്ഡും കൂടെയൊക്കെ കോമ്പിനേഷൻ വരുന്നതാണ്. നല്ല രസമാണ്. നെക്ക് കൊടുത്തിരിക്കുന്നത് ഒരു സ്വീറ്റ് ഹെഡിനൊക്കെ ചെയ്തിരിക്കുന്നത് കേട്ടോ. 3/4 സ്ലീവ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിലേക്ക് നമ്മളിവിടെ ഒരു ഫ്ലാപ്പ് കൊടുത്ത് ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സിമ്പിൾ പാറ്റേൺ ആണ്. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം. ഇതാ ഇങ്ങനെ വരും കേട്ടോ. നല്ലൊരു കളർ കോമ്പിനേഷനാണ്. നമുക്ക് എല്ലാ സ്കിൻ ടോണിനും മാച്ച് ചെയ്യുന്ന ഒരു ഷെയ്ഡ് കൂടിയാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള item. M to XXL size വരുന്നത്. പ്രൈസ് വരുന്നത് 575 രൂപ കേട്ടോ. 575 ആണ് പ്രൈസ് വരുന്നത്. M to XXL സൈസിലേക്കാണ് അവൈലബിൾ ആയിരിക്കുന്നത്. കണ്ടില്ലേ, നല്ല രസമുള്ളൊരു കളർ കോമ്പിനേഷൻ. ബാക്ക് പോർഷൻ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. നമ്മുടെ നെക്സ്റ്റ് ഐറ്റം വരുന്നത് അതിൻ്റെ ഒരു കളർ ചേഞ്ച് ആയിട്ട് വരുന്നതാണ് കേട്ടോ. ഏതാ നല്ലൊരു ഡാർക്കായിട്ടുള്ള ബ്രിക്ക് ഷെയ്ഡിലേക്ക്, നല്ല ഡാർക്ക് ഷെയ്ഡ് കേട്ടോ. അതായത് നമ്മൾക്ക് ഈ ബ്രിക്ക് ഷെയ്ഡിലേക്ക് ഒരു ബ്രൗണും കൂടെ ബ്ലെൻഡായി വരുമ്പോൾ ഒരു ഡാർക്കായിട്ടുള്ള ഒരു ബ്രിക്ക് ഷെയ്ഡ് വരുമല്ലോ, അതാണ് കളർ വരുന്നത് കേട്ടോ. ഇതാ പ്രിൻ്റ് ഇങ്ങനെ ആയിരിക്കും വരുന്നത്. സെയിം തന്നെ വരുന്നത്. നെക്കൊക്കെ സെയിം ആ ഒരു നെക്കാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവൊക്കെ സെയിം തന്നെ വരുന്നത് കേട്ടോ. ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാവും ഡാർക്ക് ഷെയ്ഡ് കേട്ടോ. 46+ ടോപ്പിന് ലെങ്ത്ത് വരുവേ. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. കോട്ടൺ ലൈനിങ്, നല്ല പ്യുവർ കോട്ടണും കോട്ടൺ ലൈനിങ്ങും ചെയ്തിട്ടുണ്ട്. നമുക്ക് ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം. ഇതാ ഇങ്ങനെ വരും. M to XXL സൈസിലേക്കാണ് അവൈലബിൾ ആയിരിക്കുന്നത് കേട്ടോ. പ്രൈസ് സെയിം തന്നെ വരുന്നത്. 575 ആണ് വരുന്നത്. നല്ല രസമാട്ടോ. എല്ലാ ഷെയ്ഡ്സുകളും സൂപ്പറാണ് ഇന്നത്തെ. ബാക്ക് പോർഷൻ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. നമുക്ക് അതിൻ്റെ ഒരു കളർ ചേഞ്ച് പോലെ അവൈലബിൾ ആണ്. അതായത് ബേസ് ഷെയ്ഡ് വരുന്ന ഓഫ് വൈറ്റ് വരും കേട്ടോ. ഓഫ് വൈറ്റിലേക്ക് ഈ ഒരു പ്രിൻറ്റ് വരുന്നുണ്ട്. ചെറുപയർ പച്ചയും പീച്ചും കൂടെ കലർന്നിട്ടുള്ള ഒരു കോമ്പിനേഷനാണ് വരുന്നത് ആ ഒരു പ്രിൻറ്റ് പോകുന്നത് കേട്ടോ. അതുമല്ല ഈ ത്രൂ ഔട്ട് ബോഡി ഇതിനകത്തേക്ക് നമ്മളൊരു സെൽഫ് പ്രിൻറ്റ് പോലെ പോകുന്നുണ്ട് കേട്ടോ. ഒരു സെൽഫ് ഡിസൈൻ കൂടെ പോകുന്നുണ്ട്.
കേട്ടോ. ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഫാബ്രിക് അങ്ങനത്തെയാണ് കേട്ടോ. ചെറിയ ചെറിയ ഇതിനകത്തേക്ക് ബോഡിയിലേക്കൊരു സെൽഫ് പ്രിൻറ്റ് പോകുന്നുണ്ട്. അതല്ലാതെയാണ് ഈ ഒരു പ്രിൻറ്റ് കൊടുത്തിരിക്കുന്നത്. ഇത് ചെറുപയർ വെച്ച് പീച്ചും കൂടെ കലർന്നിട്ടുള്ള ഷെയ്ഡാണ്. നെക്കൊക്കെ സെയിം തന്നെ കൊടുത്തിരിക്കുന്നത്. സ്ലീവ് എല്ലാം സെയിം തന്നെ ആയിരിക്കും കേട്ടോ. ആ ഷെയ്ഡ്സുകൾ മാത്രമാണ് ഡിഫറൻസ് വരുന്നുള്ളൂ. ഇതാ ലെങ്ത്ത് 46 വരും. നല്ല സോഫ്റ്റ് കോട്ടണും കോട്ടൺ ലൈനിങ്ങും ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെ ആയിരിക്കും വരിക കേട്ടോ. M to XXL തന്നെയാണ് സൈസും വരുന്നത്. പ്രൈസ് വരുന്നത് 575. നമുക്കതിനൊരു കളർ ചേഞ്ച് അവൈലബിൾ ആണ്. ആ സെയിം തന്നെ വരുന്നത് കേട്ടോ. വൈറ്റും അതിനകത്തേക്ക് ഇതൊരു ബേസ് ഷെയ്ഡ് വരുന്ന പ്യുവർ വൈറ്റ് ആണ് കേട്ടോ. പ്യുവർ വൈറ്റിനകത്തേക്ക് സെൽഫ് പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ വന്നിരിക്കുന്നത് ഈ ഒരു പ്രിൻ്റാണ് വരുന്നത് കേട്ടോ. ലാവൻഡറാണ് ഷെയ്ഡ് വരുന്നത്. ഒരു പർപ്പിൾ എന്ന് പറയാൻ പറ്റില്ല, ഒരു ടൈപ്പ് ലാവൻഡറും ഒരു ലൈറ്റ് ലാവൻഡറും ഡാർക്കായിട്ടുള്ള ഒരു ലാവൻഡറും കൂടെ ബ്ലെൻഡായി വരുന്നൊരു ഡിസൈനാണ് പോകുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. സെയിം തന്നെ വരുന്നത്. നെക്കൊക്കെ സെയിം പാറ്റേൺ ആയിരിക്കും കൊടുത്തിട്ടുണ്ടാവുക കേട്ടോ. നല്ല തിക്കായിട്ടുള്ള മെറ്റീരിയലാണ്. കോട്ടൺ ലൈനിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ലൈനിങ്ങും ഒക്കെ ചെയ്തിരിക്കുന്നതുകൊണ്ട് ഒട്ടും ട്രാൻസ്പെറൻ്റ് ഒന്നുമല്ല കേട്ടോ. നിഴലടിക്കുന്നൊന്നും പേടിക്കണ്ട. ട്രാൻസ്പെറൻ്റ് ഒന്നുമല്ല കേട്ടോ. അങ്ങനെ വരും. 575 ആണ് പ്രൈസ് തന്നെ. M to XXL ആണ് സൈസസ് കേട്ടോ. നമ്മുടെ നെക്സ്റ്റ് ഒരു പ്രൊഡക്റ്റ് വരുന്നത് കാന്ത കോട്ടണിലേക്ക് ചെയ്ത് വന്നിരിക്കുന്ന ഒരു സിമ്പിളായിട്ടുള്ള ടോപ്പ് തന്നെയാണ്. നമ്മൾ നെക്ക് കൊടുത്തിരിക്കുന്നത് ഇതിനകത്തേക്ക് വി കോളറാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ ഷെയ്ഡ്, നല്ല രസമുള്ള ലാവൻഡർ കേട്ടോ. ലാവൻഡറും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷൻ. കാന്ത കോട്ടനാണ് ഫാബ്രിക് കേട്ടോ. സോഫ്റ്റ് ആയിട്ടുള്ള കാന്ത കോട്ടനാണ് ഫാബ്രിക് വരുന്നത്. നല്ല രസമുള്ള ഭംഗിയുള്ളൊരു പ്രിൻറ്റ്. ഇത് സ്ലീവൊക്കെ അതേപോലെ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരും. നല്ല സോഫ്റ്റ് കോട്ടനും വേണേൽ കോട്ടൺ ലൈനിങ്ങും ചെയ്തിട്ടുണ്ട് കേട്ടോ. M to XXL തന്നെയാണ് സൈസസ് വരുന്നത്. പ്രൈസ് വരുന്നത് 575 ആണ്. 575 രൂപയാണ് പ്രൈസ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. നല്ല അടിപൊളി ഷെയ്ഡ്സുകളാണ് ഇന്നത്തെ എല്ലാം കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. നല്ലൊരു ഡെയിലി വെയർ ഐറ്റംസ് ആണ് എല്ലാം കൊണ്ടുവന്നിരിക്കുന്നത്. 575 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. M to XXL സൈസിലേക്കായിരിക്കും നമുക്കെല്ലാം അവൈലബിൾ ആയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്യുക, വാട്സപ്പ് ചെയ്യുക കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്ത് തരാം. വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് വേണം ചെയ്യാനായിട്ട് കേട്ടോ. അതേ കാണാൻ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ടൊക്കെ ചെയ്യുക കേട്ടോ. Thank you.